ഒരു യാത്ര പോരുന്നു സ്വർഗഭൂമിയിലേക്ക്, കക്കാടംപൊയിൽ എന്ന കേരളത്തിൻ്റെ നെതർലാൻഡിലേക്ക്. ഈ സ്വർഗഭൂമിയിലൂടെ ഒരിക്കലെങ്കിലും യാത്ര ചെയ്യണം. നിലമ്പൂർ ചന്തക്കുന്ന് കഴിഞ്ഞ് ഇടത് ഭാഗത്തേക്ക് അല്പം ദൂരമുണ്ട്. ആദ്യം ഒരു വലിയ പാലവും അത് കഴിഞ്ഞാൽ വനപ്രദേശം തുടങ്ങുന്നിടത്ത് മറ്റൊരു പാലവും കാണാം. പാലത്തിനടിയിലൂടെ സദാ പതഞ്ഞൊഴുകുന്ന നദി. രണ്ടാമത്തെ ഈ പാലം കഴിഞ്ഞാൽ ഹൈറേഞ്ച് തുടങ്ങുകയായി. കാടും കണ്ടു തുടങ്ങും. ഇനി കാഴ്ചകളുടെ മഹാപൂരമാണ്. മലകൾക്കു താഴെ മഞ്ഞു പുതച്ച താഴ്വരകൾ, നീർച്ചാലുകൾ പോലെ നദികൾ അങ്ങകലെ കാണാം. സ്റ്റേ ഹൗസുകളും കോട്ടേജുകളും ഇടയ്ക്കിടെ ഏറെയുണ്ട്. അരുവിയും തോടും നീർച്ചോലകളും താണ്ടി കക്കാടംപൊയിലെത്തിയാൽ കോഴിപ്പാറ വെള്ളച്ചാട്ടം കാണാൻ പോകാം. ചെറിയൊരു പാർക്കും മലമുകളിൽ തന്നെയുണ്ട്. മലമുകളിലെ ദൂരെ ദൂരെയുള്ള കാഴ്ചകൾ അതിസുന്ദരമാണ്. എന്നാൽ റോഡുകളുടെ കാര്യം വളരെ പരിതാപകരവുമാണ്. മുക്കം അരീക്കോട് ഭാഗത്തു നിന്ന് വരുന്ന വഴികൾ വലിയ കുഴപ്പമില്ല. ഏറ്റവും കൂടുതൽ സഞ്ചാരികളെത്തുന്ന തമിഴ്നാട് കർണാടക റൂട്ടായ വഴിക്കടവ് ഇറങ്ങി വരുന്ന സഞ്ചാരികൾ നിലമ്പൂർ ചന്തക്കുന്ന് മുതൽ കക്കാടംപൊയിൽ വരെയും റോഡ് വളരെ മോശം തന്നെ എന്ന് പറയും. പാർശ്വഭാഗ ഇരുമ്പ് വേലികൾ ഒട്ടും തന്നെയില്ല. ടൂറിസം കൊണ്ട് രക്ഷപ്പെടാൻ കേരളത്തിന് ഏറെ ആശ്രയിക്കാവുന്ന ഒരു നല്ല ടൂറിസം പ്ലേസ് തന്നെയാണ് കക്കാടംപൊയിൽ. എന്നാൽ ഈ അവസ്ഥ ഒന്ന് മാറുക തന്നെയേ നിവൃത്തി. എന്നാൽ ഈ അവസ്ഥ മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ അധികാരികൾ മേൽക്കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്ന്.